സോ ഏറ്റവും ബെസ്റ്റ് സെൻറ്റർ ബാക്ക് ആരാണ്? സോ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് ഏറ്റവും ബെസ്റ്റ് സെൻറ്റർ ബാക്ക് ആരാണ്, ഡിഫൻഡർ ആരാണ്? അപ്പം അത് ഡിസ്ട്രോയർ ആണോ, ബിൽഡപ്പ് ആണോ, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഗെയിമിൽ ഏറ്റവും ഇൻ ഗെയിമിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കളി സെൻറ്റർ ബാക്ക് ആരാണ്? സോ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം. എൻ്റെ ഒപ്പീനിയൻ അല്ല, ഒരുവിധം ഒരു 80% ആൾക്കാരുടെ ഒപ്പീനിയൻ ഈ ഒരു കാർഡ് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്ലെയർ തന്നെയാണ്. അപ്പം ഇതിൻ്റെ ബേസ് കാർഡും കണക്ക് തന്നെ ഇതിൻ്റെ ഫീച്ചേർഡ് കാർഡും ഒക്കെ അടിപൊളി സാധനമാണ്, ഹൈലൈറ്റ് കാർഡും ഒക്കെ സൂപ്പർ സാധനമാണ്. സോ നമുക്ക് പരിചയപ്പെടാം ഈ സെൻറ്റർ ബാക്ക് ആരാന്ന്. സോ ഈ ഒരു കാർഡ് എനിക്ക് ഈ ഒരു പ്ലെയറെ തന്നെ ഈ ഒരു കാർഡാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തത്. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ എപ്പിക് കാർഡിനെയും ബിഗ് ടൈം കാർഡിനെയും ഷോർട്ട് ടൈം കാർഡിനെയും ഒക്കെ കാട്ടി അടിപൊളി കാർഡാണ് ഈ ഒരു കാർഡ്. സോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർഡാണ്. എനിക്കത് ഫ്രീ കിട്ടിയ കാർഡ് കണ്ടാന്ന് തോന്നുന്നു ഈ കാർഡ്, ഓർമ്മയില്ല. എന്തായാലും നിങ്ങളുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, കാരിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ നമ്മൾ ആ ഒരു സീക്രട്ട് പൊട്ടിക്കാൻ പോവാണ്. സോ ഒരുപാട് പേര് സെൻറ്റർ ബാക്കാണ് ഈ ഒരു കാർഡ്. സോ നമ്മുടെ ഡിലൈറ്റ്, സോ ഡിലൈറ്റിൻ്റെ ഒരു കാർഡ് കണ്ടില്ലേ, ഞാനിപ്പം കുറച്ച് നാൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കാർഡാണ്. സോ ഇതിൻ്റെ സ്റ്റാറ്റ്സ് ഞാൻ പിന്നീട് അറിയാം. എനിക്കൊന്നൊരു 5-6 മാസം മുമ്പാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു കാർഡിൻ്റെ ഞാൻ സ്റ്റാറ്റ്സ് നല്ല രീതിയിൽ ചെക്ക് ചെയ്യുന്നത്. 100 റേറ്റഡ് കാർഡാണ്, അടിപൊളി കാർഡാണ്, ബിൽഡപ്പ് കാർഡാണ്. സോ അതിൻ്റെ സ്റ്റാറ്റ്സ് ഞാൻ കാണിച്ചു തരാം. Defence 99, tackling 95, aggression 95, defence engagement 95. So ഈ ഒരു കാർഡ് എനിക്ക് നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഫിസിക്കൽ 93 ഉണ്ട്, ജമ്പിങ് ഉണ്ട്, നല്ല കാർഡാണ്, കിടുക്കാച്ചി കാർഡാണ്, പൊളി സാധനമാണ്. കണ്ടില്ലേ, ഹൈലൈറ്റ് കാർഡാണ്. സോ ഹലവീൻ ക്യാമ്പയിനിൽ കിട്ടിയ കാർഡാണ്, അടിപൊളി സാധനമാണ്, പൊളി സാധനമാണ്. എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട്, കാരണം എൻ്റെ കയ്യിലുള്ള എപ്പിക്കിനെ കാട്ടിയും ബിഗ് ടൈമിനെ കാട്ടിയും ഷോർട്ട് ടൈമിനെ കാട്ടിയൊക്കെ നല്ലൊരു റിസൾട്ട് ഗെയിമിൽ കിട്ടുന്ന കാർഡാണ് ഈ ഒരു കാർഡ്. നല്ല രീതിയിൽ ഡിഫൻഡ്, നല്ല മാർക്കിംഗ് ഉണ്ട്, നല്ല ടാക്കിൾ ചെയ്യും, നല്ല രീതിയിൽ ഹെഡറുണ്ട്. ഒരു എന്താണ് ഒരു എനിക്ക് എന്താ നമ്മുടെ ഈ നെസ്റ്റായെ കാട്ടിയും ഇപ്പം പ്ലേയിങ് സ്റ്റൈൽ വേറെ ആണെങ്കിൽ കൂടിയും ഓവറോൾ പെർഫോമൻസിൽ നെസ്റ്റായി കാട്ടിയും അല്ലെങ്കിൽ മൾഡീനിയെ കാട്ടിയും എന്താ പറയുക എല്ലാവരെ കാട്ടിയും മെയിനായിട്ട് വെച്ചാൽ വാൻഡേക്കിനെ കാട്ടിയും ഷോർട്ട് ടൈം വാൻഡേക്കിനെ കാട്ടിയൊക്കെ ബിഗ് ടൈം കാർഡിനെ കാട്ടിയൊക്കെ ഒരുപാട് ഇമ്പാക്റ്റ് ഗെയിമിൽ ഫീൽ ചെയ്യുന്ന കാർഡാണ്. ഇപ്പോൾ അത് ബെക്കൻബാറിൻ്റെ കാർഡൊക്കെ നമുക്കറിയാം. സോ അത് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കാരണം ഈ ഒരു കാർഡിൻ്റെ റേഞ്ച് അതിന് ഒരുപാട് മുകളിലാണ്. ബെക്കൻബോവറുടെ Card ജസ്റ്റ് നമ്മൾ പറ്റിച്ചാണല്ലേ, നമ്മൾ നല്ല രീതിയിൽ തേച്ച് വിട്ടാണ് ബെക്കൻബോവറുടെ Card ഫ്രീ എപ്പിക്ക് നമ്മൾ പറ്റിച്ചാണ്. പക്ഷേ ഈ ഒരു കാർഡ് എൻ്റെ മോനെ വെറൈറ്റി സാധനമാണ്, പൊള്ളി സാധനമാണ്. സോ കുറേ പേര് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു Card സെൻറ്റർ ബാക്കിൽ നല്ല റേറ്റിംഗ് ഉണ്ട്, നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, നല്ല കളിയുണ്ട്. ആ ഒരു സ്റ്റാറ്റ്സ് എടുത്ത കളിയും ഗെയിമിൽ കിട്ടുന്നുണ്ട്. പെർഫോമൻസ് is heavy സാധനമാണ്. സോ ഇതിലും ബെറ്റർ ഒരു കാർഡ് എനിക്ക് തോന്നുന്നില്ല ഈ ഫുട്ബോളിൽ ഉണ്ടെന്ന്. സെൻറ്റർ ബാക്കിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു കാർഡിനെക്കാട്ടി ബെറ്റർ കാർഡ് ഗെയിമിലുണ്ടെന്ന്. സോ ഈ ഒരു കാർഡ് നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗെയിമിൽ തരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റു ചില കാർഡൊക്കെ കിടപ്പുണ്ട് ബിൽഡപ്പ് കാർഡായിട്ട്, വരുമ്പോൾ അറിഞ്ഞിപ്പോൾ എന്താ അവസ്ഥയൊക്കെ. പക്ഷേ അതുവരെയും ഈ ഒരു കാർഡ് എനിക്ക് എൻ്റെ പേഴ്സണലി ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചതൊക്കെ ഈ ഒരു കാർഡ് തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്നത്. സോ നിങ്ങളുടെ പറ്റി കമൻറ്റ് ചെയ്യണം. So guys, bye.